വീണ്ടും പിണറായി സർക്കാർ അധികാരത്തിൽ വരും. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാന ചർച്ചയാകാൻ പോകുന്നത് വികസനം തന്നെയായിരിക്കും. പിണറായി സർക്കാരിന് കീഴിൽ സംസ്ഥാനം അഴിമതി മുക്തമായെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രളയ പുനരധിവാസവും വിഴിഞ്ഞം പദ്ധതിയും പ്രകൃതി ദുരന്തങ്ങളിൽ സർക്കാർ കാഴ്ചവെച്ച ഭരണപാടവവും അതിന് ഉദാഹരണങ്ങളാണ്. ഉദ്യോഗസ്ഥ തലങ്ങളിൽ അതിവേഗമുള്ള ഫയൽ നീക്കം, അടിസ്ഥാന സൗകര്യ വികസനം, ദേശീയപാതയുടെ സ്ഥലമേറ്റെടുപ്പ്, ദേശീയ ഗ്രാമീണ പാതകളുടെ നിർമ്മാണം, ആരോഗ്യരംഗത്ത് കൂടുതൽ കരുത്തോടെ പകർച്ചവ്യാധികളിൽ പോലും പതറാതെ സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവൻ പിടിച്ചു നിർത്തി. എമ്മിൻ്റെ നേതൃത്വത്തിൽ പിണറായി വിജയനും ആർ എസ് എസ് നേതാക്കളും നടത്തിയ ചർച്ചയ്ക്ക് ശേഷം സംസ്ഥാനത്ത് സ്ഥിതിഗതികൾ ശാന്തമാണ്. ഭീകരരോട് സന്ധിയില്ലാത്ത പോരാട്ടവും മാവോയിസ്റ്റ് വേട്ടയും ഇടത് സർക്കാരിന് മികച്ച പ്രതിച്ഛായ നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച കോൺഗ്രസ് സംസ്ഥാന ഭരണത്തിലേക്ക് കണ്ണുനട്ടിരിക്കുമ്പോൾ യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനോട് അനുഭാവപൂർണമായ സമീപനമാണ് ഇടത് സർക്കാർ പുലർത്തുന്നത്. ഒരുപക്ഷെ മതേതരത്വ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷത്തോട് മുസ്ലിം ലീഗ് ചേർന്നാൽ ഇനിയും പത്തു വർഷത്തേക്ക് അവഗണിക്കപ്പെടാത്ത ഭരണകർത്താവായി സഖാവ് പിണറായി വിജയൻ മാറും. ഒരുപക്ഷെ ഇടതുമുന്നണിയിൽ ഉപമുഖ്യമന്ത്രി പദം അലങ്കരിക്കാൻ മുസ്ലിം ലീഗും കൂടെയുണ്ടാവും. News desk, Dailymalayaly.